കാട്ടകാമ്പാൽ പെരുന്നാൾ 2025 നവംബർ 1, 2, 3 തീയതികളിൽ കാട്ടകാമ്പാൽ പെരുന്നാളിന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. യുവജന സംഘം പലാട്ടുമുറി വടക്കുഭാഗം നൂലാടുമ്മൽ ഗണപതി. തെക്കുഭാഗം പെരുന്നാൾ ആഘോഷ കമ്മിറ്റി പലാട്ടുമുറി പീച്ചിയിൽ രാജീവ്. ഇസ്രാ സ്രായിൽ അക്കരമേൽ ശേഖരൻ. ഏഞ്ചൽ സ്രായിൽ പരിമണം വിഷ്ണു. സൗഹൃദ kattakabal Cherpulassery Ananthapadmanabhan. New star Padinjattumuri Pampady Rajan. Vadakkumuri Perunnal സംഘം ഹരിപ്പാട് അപ്പു. താഴെച്ചിറ പെരുന്നാൾ ആഘോഷ കമ്മിറ്റി വേണാട്ടുമറ്റം ഗോപാലൻകുട്ടി. ലിസ്റ്റ് പൂർണ്ണമല്ല. ലിസ്റ്റിലുള്ള ആനകളിൽ മാറ്റങ്ങൾ വന്നേക്കാം.